ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നമുക്ക് ഒരു സന്തോഷ വാർത്ത ലഭിച്ചിരിക്കുന്നു. നമുക്കായി ഒരു പുതിയ പാപ്പായെ ലഭിച്ചിരിക്കുകയാണ്. ലിയോ 14-ാം പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന അമേരിക്കയിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് ആണ് നമ്മളുടെ പുതിയ പാപ്പയായിട്ട്, ലിയോ 14-ാം പാപ്പയായിട്ട് ആഗോള സഭയ്ക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് വലിയ സന്തോഷമുള്ള സദ്വാർത്ത തന്നെയാണ്. അഗസ്റ്റീനിയൻ സഭാംഗമായ ഈ പരിശുദ്ധ പാപ്പ തൻ്റെ ജീവിതം മുഴുവനും ദരിദ്രർക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും വികസിത രാജ്യത്ത് നിന്ന് വന്ന പാപ്പയാണെങ്കിലും ഏറ്റവും താഴെയുള്ള ദരിദ്രരായ ജനങ്ങളോട് പക്ഷം ചേർന്നുകൊണ്ട് അവർക്ക് വേണ്ടി ക്രിസ്തുവിനെ നൽകുന്ന മിഷൻ പ്രവർത്തനമാണ് തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതാണ് ഈ പാപ്പ ചെയ്തുകൊണ്ടിരുന്ന കാര്യം കർദിനളായിരിക്കെ. അതുകൊണ്ട് തന്നെ ഈ പാപ്പയിൽ നിന്നും വലിയ നന്മകൾ ആഗോള സഭ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്രകാരമുള്ളൊരു പാപ്പയെ നമുക്ക് നൽകിയ ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം. ഇന്നത്തെ തിരുവചനത്തിൽ നിത്യജീവൻ്റെ കൂദാശ അപ്പത്തെക്കുറിച്ചാണ് ക്രിസ്തുനാഥൻ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. പക്ഷേ കേട്ടുകൊണ്ടിരുന്ന ജനത്തിനത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ക്രിസ്തു പറഞ്ഞത് എന്താ? നിത്യജീവൻ നൽകുന്ന അപ്പം അത് ഞാൻ തന്നെയാ, എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവന് നിത്യജീവനുണ്ടെന്ന്. ഇത് കേട്ട ജനം പറയുക, എങ്ങനെയാ ഒരുവന് തൻ്റെ ശരീരം മുറിച്ചു തരാൻ പറ്റുക? അതുകൊണ്ട് തന്നെ അവർ ക്രിസ്തുവിനോട് യോജിക്കുന്നില്ല. ആദിമ ക്രൈസ്തവ സഭയിലെ വലിയ പീഡനങ്ങൾക്കുള്ളൊരു കാരണം പോലും ഇത് തന്നെയായിരുന്നു. ഈ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവർ നരഭോജികളാണ്, ഇവർ മനുഷ്യനെ കൊന്നു തിന്നുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നീറോ ചക്രവർത്തി മതപീഡനം പോലും ആരംഭിക്കുന്നതെന്നുള്ളത് ചരിത്രമാണ്. എന്ന് വെച്ചാൽ ഈ മനുഷ്യർ, ക്രിസ്ത്യാനികൾ, അവർ മനുഷ്യരെ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ കൊന്നു തിന്നുന്നവരാണ് എന്നുള്ളതായിരുന്നു കുറ്റാരോപണം. എന്നാൽ ക്രിസ്തുവിൻ്റെ പ്രബോധനം, അത് ക്രിസ്തുവിനെ ഭക്ഷിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ? അവൻ്റെ വചനം ജീവിക്കുക. നീ എന്ത് ഭക്ഷിക്കുന്നുവോ അത് നീയായിട്ട് മാറും. എന്ന് വെച്ചാൽ ക്രിസ്തുവിൻ്റെ വചനം ഭക്ഷിച്ച് ജീവിക്കുന്നവരായിട്ട് മാറുമ്പോൾ നമ്മളായിരിക്കുന്നിടക്കും ചെല്ലുന്നിടത്തൊക്കെ ക്രിസ്തുവിൻ്റെ ജീവിക്കുന്ന സാക്ഷികളായിട്ട് മാറും. നാം എന്ത് ഭക്ഷിക്കുന്നു അത് നാമായിട്ട് മാറുമ്പോൾ ക്രിസ്തുവിനെ ഭക്ഷിച്ച് ഭക്ഷിച്ച് നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ കാരുണ്യമായിട്ട് മാറണം. എന്ന് വെച്ചാൽ നമ്മെ കാണുന്നവരൊക്കെ നമ്മിൽ ആരെ കാണണം? ക്രിസ്തുവിനെ കാണണം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നതെന്ന്. ഈ ഒരു വളർച്ചയിലേക്ക് എത്തുവാൻ തമ്പുരാനെ അനുദിന ദിവ്യകാരുണ്യ സ്വീകരണം ഞങ്ങളെ യോഗ്യരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൃപയുടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.